അപ്പം ഞാനിത് നിർത്താനല്ല, ഞാനിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഞാനൊരു പാർട്ടിക്കെതിരല്ല. ഞാനെന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ നീതി നിഷേധം അങ്ങേയറ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 മഹീന്ദ്ര ജീപ്പിൽ രണ്ട് മൈക്കും കെട്ടിയിട്ട് പണ്ട് ഈ ലോട്ടറി വിൽക്കുന്നവനെ വിളിച്ച് പറഞ്ഞ് നടക്കൂലേ, അതേപോലെ നടക്കാൻ പോവുക. ഒരാളും വരണ്ട, എന്നിട്ട് ആളുണ്ടെങ്കിൽ മതിയെന്ന്.
നമസ്കാരം. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. പി വി അൻവറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനുമെതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന പി വി അൻവറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, മുന്നണിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എന്ന പാർട്ടിയിലെ അംഗമല്ല അദ്ദേഹം. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര എം എൽ എ ആയി തന്നെയാണ് നിലമ്പൂരിൽ നിന്നും പി വി അൻവർ ജയിച്ചു വന്നത്, ഒന്നല്ല രണ്ടു വട്ടം. സി പി എം എന്ന പാർട്ടിയിൽ അംഗത്വമില്ലാത്തതിനാൽ പാർട്ടിയിൽ നിന്നും പി വി അൻവറിനെ പുറന്തള്ളാൻ സാധിക്കില്ല. പകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അൻവറെ അതിൽ നിന്നും, ആ സംവിധാനത്തിൽ നിന്നും ഒഴിവാക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മേലിൽ സി പി എമ്മിൻ്റെ ഒരു തരത്തിലുള്ള പരിപാടികളിലോ ഇടതുപക്ഷത്തിന്റെ യാതൊരു പരിപാടികളിലോ പി വി അൻവറിനെ സംബന്ധിപ്പിക്കുവാൻ പാടുള്ളതല്ല എന്നുള്ള തിട്ടൂരവും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കൃത്യമായ സൂചനകൾ ലഭിച്ചിരുന്നു. പി വി അൻവർ പാർട്ടിക്കും സംവിധാനത്തിനും പുറത്തേക്കാണ് പോകുന്നത്, അതിൻ്റെ സൂചനയാണ് എം വി ഗോവിന്ദന്റെ മാധ്യമ സമ്മേളനം എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. നാളുകൾ കുറെയായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഭരണ സംവിധാനത്തിനെതിരെയും കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെക്കുറിച്ചും അതീവ നിശിതമായ രീതിയിൽ തന്നെയാണ് പി വി അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവസാനം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് പി വി അൻവറിന് മറുപടി കൊടുക്കേണ്ട ഒരു ഘട്ടമാണ് ഉണ്ടായിരുന്നത്. മറ്റാരും തന്നെ പി വി അൻവറിന്റെ പ്രതികരണങ്ങൾക്ക് മറുപടി കൊടുത്തിരുന്നില്ല എന്നുള്ളതും ആശ്ചര്യജനകം തന്നെയാണ്. എന്നാൽ പാർട്ടിയിൽ നിന്നും തന്നെ, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും തന്നെ പുറത്താക്കിയ വിവരം അറിഞ്ഞ ഉടനെ അൻവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്നെ ഇതുകൊണ്ടൊന്നും ബേജാറാക്കാൻ ഇവർക്ക് പറ്റില്ല, ഞാൻ ഒരു മൈക്കും പിടിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്, സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ഈ ഭരണകാലത്ത്, പിണറായി വിജയന്റെ ഭരണകാലത്ത് നീതി കിട്ടാതിരുന്ന രണ്ടേ രണ്ട് വിഭാഗങ്ങളാണ്. അതിലൊന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളും മറ്റൊന്ന് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരും തന്നെയാണ്. ഈ രണ്ട് ആളുകൾക്കും നീതി കിട്ടുവാൻ വേണ്ടി തന്നെയാണ് താൻ നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ അൻവറിന്റെ ലക്ഷ്യം കൃത്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അസ്വാരസ്യങ്ങളോടുകൂടി പിണങ്ങിപ്പിരിഞ്ഞു നിൽക്കുന്ന ഒരു പറ്റം ആളുകളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൂടെ നിർത്തി അൻവർ പുതിയ പാർട്ടി സംവിധാനം ഉണ്ടാക്കും എന്ന് നേരത്തെ തന്നെ ഞങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്.
അൻവറിന്റെ പുറകിൽ വലിയ വലിയ സാമ്പത്തിക ഭദ്രതയുള്ള മുതലാളിമാരുണ്ട്. കെ ടി ജലീലും കാരാട്ട് റസാക്കും പോലുള്ള വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കളുമുണ്ട്. പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും, അതിൽ ന്യൂനപക്ഷ പ്രസ്ഥാനത്തിന് കാര്യമായ പിന്തുണയുണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു കാരണവശാലും എന്നെ ഇതുകൊണ്ടൊന്നും പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്കാകില്ല എന്ന സന്ദേശമാണ് പി വി അൻവർ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും, ഈ സമൂഹത്തെ നന്നാക്കുവാൻ വേണ്ടി, ഈ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് നീതി കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ പ്രയത്നിക്കുന്നത്. എൻ്റെ വായടപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അത് മുഖ്യമന്ത്രിയല്ല, എം വി ഗോവിന്ദനല്ല, ആര് വന്ന് പറഞ്ഞാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയും എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വീണ്ടും തുറന്നടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും എം വി ഗോവിന്ദനെതിരെയും പാർട്ടിയിലെ നയവൈകല്യങ്ങൾക്കെതിരെയും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കിയതിനെയുമെല്ലാം പ്രതികരിച്ചുകൊണ്ട്, അതിനോടെല്ലാം കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പം ഞാനിത് നിർത്താനല്ല, ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു പാർട്ടിക്കെതിരല്ല. ഞാനെന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ നീതി നിഷേധം അങ്ങേയറ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ഒരു നീതിയില്ല. ഞാൻ ആവർത്തിച്ചതാ പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഈ ഭരണത്തിൽ ഒരു നീതിയും കിട്ടാത്തത്. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണ്. അവരെ ചേർത്ത് നിർത്തി ഈ പോരാട്ടം ഞാൻ നയിക്കും. ഞാൻ പറഞ്ഞില്ലേ ആരാണ് വരുന്നത്? നിലമ്പൂരിൽ ഞാനൊരു ജീപ്പ് കെട്ടിയതിൻ്റെ മുകളിൽ കയറി നിന്ന് ഞാൻ പറയും, അത്രേ പറയുന്നുള്ളൂ. പതിനാറ് മണ്ഡലങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ പോവാ. പതിനാറ് മണ്ഡലങ്ങളിലും ഒരു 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 മഹീന്ദ്ര ജീപ്പിൽ രണ്ട് മൈക്കും കെട്ടിയിട്ട് പണ്ട് ഈ ലോട്ടറി വിൽക്കുന്നവനെ വിളിച്ച് പറഞ്ഞു നടക്കൂലേ, അതേപോലെ ഞാൻ നടക്കാൻ പോവാ. ഒരാളും വരണ്ട. എന്നിട്ട് ആളുണ്ടെങ്കിൽ മതിയെന്ന്. ഈ ജനത്തിന് ഇതിൽ താല്പര്യമില്ലെങ്കിൽ ഇപ്പോഴും ഈ പറയുന്ന മന്തിയും ഈ ചിക്കൻ മന്തിയും കുഴിമന്തിയും ഒക്കെ കഴിച്ച് ഇങ്ങനെ മലർന്ന് കിടക്കല്ലേ ചെറുപ്പക്കാർ. എത്ര ദിവസം കിടക്കും? കിടന്ന സ്ഥലത്ത് പല സ്ഥലത്തും കണ്ടല്ലോ. ഒരു സാമൂഹ്യ ബോധവുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ചിന്തയില്ല. അവരെ ഒന്ന് തട്ടി ഉണർത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കുന്നു. ഇപ്പൊ മലപ്പുറം ജില്ലയിലൊക്കെ ഐസ്ക്രീം പൊരിച്ചാ കഴിക്കുന്നത്. മനസ്സിലായി? ഞങ്ങളെല്ലാം തിന്ന് കഴിഞ്ഞു. ലോകത്തെവിടെയും കേട്ടിട്ടുണ്ടോ ഐസ്ക്രീം പൊരിക്കാൻ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഞാൻ ആദ്യം കേട്ടപ്പോൾ അന്തം വിട്ടു, എന്താണ് ഈ ഐസ്ക്രീം ഐസ്ക്രീം പൊരിക്കേ? അപ്പൊ നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ട് ഇരുമ്പ് കട്ട പോലെ ആക്കിയിട്ട് നേരെ തളച്ച വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇടും. എന്നിട്ട് ഒറ്റ കൊരല. അപ്പോൾ ഉള്ളിൽ ഐസ്, പുറത്ത് വേവും. ഇത് പരീക്ഷണമാണ്. എന്ത് പരീക്ഷണം? ഭക്ഷണത്തിലേ. ഈ ഒരു പണിയല്ലാതെ മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ ഇവർക്ക് വേറൊരു പണിയില്ല. ഇത് പണിയാ. മറ്റേ സോഡ ഉണ്ട്, എന്ത് സോഡ? ഇത് ഇഞ്ചി സോഡ എന്നൊക്കെ. സാധാരണ മനുഷ്യനെ കുടിച്ചാൽ തലമിന്നി വീഴുമെന്ന് പറഞ്ഞു. അത് ഗൂഡല്ലൂരാ കിട്ടുക. പറഞ്ഞാൽ ഇവിടുന്ന് വണ്ടി വിടുക. ഏതാ സോ സോഡ കുടിക്കാനേ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് പോവാണ്. ഇതാണ് യുവാക്കള്. ആ യുവാക്കളോടെ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഞാൻ സംസാരിച്ച് നോക്കും, ഇവരെ ഉണർത്താൻ പറ്റുമോ നോക്കും. ഉണരുന്നില്ലെങ്കിൽ ഞാൻ വിടും.